ഹായ്, ഞാൻ നിംസ്, ടെറോട്ട് റീഡറാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 3 പൈല് വെച്ചിട്ടുണ്ട്. ആ പൈൽ വെച്ചിട്ട് എങ്ങനെ നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് നമുക്ക് മനസ്സിലാക്കാം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് ഈ 3 കാർഡ്സിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യുക. ആ കാർഡ്സ് വെച്ചിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേഴ്സൻ്റെയും റീഡിങ്സ് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവർക്കുള്ള റീഡിംഗ് ആണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരാനായിട്ടാണ് നോക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരണം. നിങ്ങളിൽ നിന്ന് അവർ കുറച്ച് കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങളോട് സത്യം തുറന്നു പറയണം. വലിയ വലിയ നുണകളൊന്നല്ല, ചെറിയ ചെറിയ നുണകളോ വേറെ എന്തെങ്കിലും അവരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമോ ഒക്കെ മറച്ചു വെച്ചിട്ടുണ്ടാവാം. അത് നിങ്ങളടുത്ത് തുറന്നു പറഞ്ഞ് നിങ്ങൾക്ക് ഒരു ജസ്റ്റിസ് തരണം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ ആലോചിക്കുന്നതും. ഇവിടെ 4 ഓഫ് സ്വോർഡ്സ് കണ്ടോ? ആ കാർഡ്സിൽ നിങ്ങളുടെ പേഴ്സൺ വളരെയേറെ ഒരു കെട്ടപ്പെട്ട അവസ്ഥയിലാണ്. എന്തിനാൽ വലിഞ്ഞ് കെട്ടിയിരിക്കുന്ന അവസ്ഥ, ദുഃഖിച്ചിരിക്കുന്ന അവസ്ഥ. അത് നിങ്ങളുമായിട്ട് ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളും അവരും തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കമുണ്ടായിട്ടുണ്ടാവാം. കുറച്ച് നാളായിട്ട് നിങ്ങളും അവരും തമ്മിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതൊരു സ്വരച്ചേർച്ചയില്ലായ്മ, അങ്ങനെ നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ചെറിയ ബ്രേക്ക് വന്നൊരവസ്ഥ. അവർ യൂണിവേഴ്സിനോട് അവർ സ്വയം ഹീലാവുന്നുണ്ട്, എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഞാൻ കാരണം ആർക്കെങ്കിലും ബുദ്ധിമുട്ട് വന്നോ? ഞാൻ സ്നേഹിക്കുന്ന പേഴ്സണൊരു ബുദ്ധിമുട്ട് വന്നോ? ഞാൻ അവരെ വേദനിപ്പിച്ചോ? നിങ്ങൾ വേദനിക്കുന്നൊപ്പം തന്നെ അവരും വേദനിക്കുന്നുണ്ട്. അവർ സ്വയം ഹീലാക്കിയത് കളയാൻ ശ്രമിക്കുന്നുണ്ട്. സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നുണ്ട് അവർ. നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ അവർ അത് ഹീൽ ചെയ്ത് കളയാനും സെൽഫ് ലവ് ചെയ്യാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഒരു മജീഷ്യനെയാണ് കാണിക്കുന്നത്, the magical പവറിനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നല്ല ടാലൻറ്റും ക്രിയേറ്റിവിറ്റിയും ഉള്ള പേഴ്സണാണ്.
അവർ ചെയ്യുന്ന പ്രവൃത്തി മേഖലയിൽ സ്കില്ലുള്ള പേഴ്സണാണ്, കമ്പാരിറ്റീവ്ലി അറിവുള്ളൊരു വ്യക്തിയാണ്. അവരുടെ കയ്യിൽ അത്യാവശ്യം ഒരു എന്താ പറയുക, എന്തവരെടുത്ത് ചെയ്യാൻ ശ്രമിച്ചാലും അത് ആ ലെവലിൽ ബെസ്റ്റാക്കി ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. അവർ ആഗ്രഹിക്കുന്നെല്ലാം അവർക്ക് നേടാൻ സാധിക്കും എന്നുള്ളൊരു കഴിവ് അവർക്കുണ്ട്. ഇപ്പോൾ അവർ ഒരു കരിയർ കൊണ്ടുപോവുകയാണെങ്കിൽ അതിൽ നല്ല സ്കില്ലുള്ളൊരു പേഴ്സണാണ്, ടാലൻറ്റ്. അവർ ചെയ്യുന്ന ആ കഴിവ് കണ്ടിട്ട് മറ്റുള്ളവർ ഓഹോ, അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് ജോബ് സർവീസിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, ഗവൺമെൻറ് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ആ ഓഫീസും അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ അവരെ കുറിച്ച് പറയും, എന്ത് ടാലൻറ്റുള്ള പേഴ്സണല്ലേ, അവർക്ക് എന്ത് വർക്ക് കൊടുത്താലും അവർ ആ കറക്റ്റ് ടൈമിൽ അവർ ഫിനിഷ് ചെയ്യണ പേഴ്സണാണ്. ഇനിയിപ്പം മെഡിക്കൽ ഫീൽഡാണെന്നുണ്ടെങ്കിൽ അവർ അതിലും ഇപ്പോൾ ഡോക്ടേഴ്സോ അങ്ങനത്തെ ആൾക്കാരുണ്ടാവും, ഹീലേഴ്സ്. അപ്പം അവർ മറ്റുള്ളവരെ മുന്നിൽ അവരെന്തൊരു കഴിവുള്ള, എത്ര പേഷ്യൻസിനെയാണ് അവർ ഹീലാക്കി വിടുന്നത്. അങ്ങനെ മറ്റുള്ളവരെ കണ്ണിൽ ഇപ്പം ലോയേഴ്സ് ആവാം. അങ്ങനെ ആകുമ്പോൾ ഒരു കേസ് അവർ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവരെ മാക്സിമം ടാലൻറ്റ് വെച്ചിട്ട് അവർ അത് വിജയിച്ച് കാണിക്കും. ഇപ്പോൾ സമൂഹത്തിൽ ഏത് ഫീൽഡ് ബിസിനസ്, ഏത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും അത് അവർ കൈയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് എന്താ പറയുക, ശോഭിക്കുന്നു പറയില്ലേ, അത് ഒന്നും പറയാനില്ല പറയില്ലേ. അങ്ങനത്തെ ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ. എന്തിലും അവർ കൈയെടുത്ത് വെച്ചു, ഏത് മേഖലയിലാണ് അവർക്ക് കഴിവുള്ളത്, അത് അവർ നല്ലപോലെ അറിവുള്ള വ്യക്തിയാണ്, നല്ല സ്കില്ല്, അവരത് ആഗ്രഹിച്ച് സാധിപ്പിച്ചെടുക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ നിങ്ങളും അവരും തമ്മിൽ ഇപ്പോൾ ചെറിയൊരു സെപ്പറേഷനിലായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതിലവർ സന്തോഷിക്കുന്നൊന്നുമില്ല, അവർ വിഷമിക്കുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞ ഒരു വാക്ക് അല്ലെങ്കിൽ അവർ ചെയ്തൊരു പ്രവൃത്തിയിൽ അവർ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ വിഷമിക്കുന്നുണ്ട്, അവർ ഹീലാവാൻ ശ്രമിക്കുന്നുണ്ട്. അവർ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളോട് ചെയ്തു പോയ കാര്യം ആലോചിച്ചിട്ട് അവർ സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളും അവരും തമ്മിലൊന്നും മിണ്ടണില്ലല്ലോ, കോണ്ടാക്ട്സ് ഒന്നും ഇല്ലല്ലോ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ. അപ്പം അവർ ഒത്തിരി വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
എന്നാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർ ബാലൻസ് കൊണ്ടുവരുന്നെന്ന് ചിന്തിക്കുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് നടത്തണമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും അവരെ വർക്കുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഒരു കാര്യം കളവ് പറഞ്ഞിട്ടുണ്ടാവാം. അതിലായിരിക്കും ചിലപ്പോൾ നിങ്ങളിപ്പോൾ മിണ്ടാതിരിക്കുന്നതൊക്കെ, അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അതെന്താണ് അതിൻ്റെ റീസൺ, എന്താണ് അന്ന് സംഭവിച്ചത്, എന്താണ് നിങ്ങളോട് ഞാൻ പറയാൻ മറച്ചു വെച്ചത്, ആ കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞ് അതിലൊരു നീതി കൊണ്ടുവരണം, ഒരു ജസ്റ്റിസ് കൊണ്ടുവരണം, നിങ്ങൾക്ക് ലൈഫിലൊരു ബാലൻസ് കൊണ്ടുതരണം, നമ്മുടെ റിലേഷൻഷിപ്പ് ഒരു ബാലൻസിലൂടെ കടന്നു പോകണമെന്നാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒറാക്കിൾ കാർഡ്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇവിടെ ഒറാക്കിൾ കാർഡ്സ് നോക്കുമ്പോൾ ഹോപ്പ് തന്നെയാണുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എവിടെയും പോയിട്ടില്ല, ചെറിയൊരു ഗ്യാപ്പാണുള്ളത്. അപ്പോൾ നിങ്ങളുടെ റീയൂണിയൻ ഒരു ഹോപ്പിലാണ് നിൽക്കണം. നിങ്ങൾക്ക് ഹോപ്പ് തരണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾക്ക് പകരം വെക്കാൻ വേറൊരാളില്ല. അവർക്കെല്ലാം ഷെയർ ചെയ്യാനും അവരുടേതായ എല്ലാ നെഗറ്റീവ്സ് അറിഞ്ഞ് അവർക്കെല്ലാം ഷെയർ ചെയ്യാൻ, അവരുടെ ഫീലിങ്സ് ഷെയർ ചെയ്യാൻ ഉള്ളൊരു പേഴ്സൺ നിങ്ങൾ മാത്രമാണ്. ആ ഒരു പ്ലേസിൽ വേറൊരാൾക്ക് സ്ഥാനമില്ല എന്നവർ എപ്പോഴും എപ്പോഴും ചിന്തിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കമ്മിറ്റ്മെൻ്റ് ആണ്. അവർ പറയാണ്, I want you to be a part of my future. എൻ്റെ ഫ്യൂച്ചറിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കുകയാണ്, നിന്നോടൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുകയാണ്. ചെറിയ ചെറിയ തെറ്റുകൾ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടാവാം. നമ്മുടെ റിലേഷൻഷിപ്പ് ഒരിക്കലും ഇല്ലാതായി പോകേണ്ട ഒന്നല്ല. നമ്മുടെ ലൈഫിൽ ഇത് തന്നെ ഒരു ഹോപ്പാണ്. ഞാൻ നിന്നിലേക്ക് വരും, നിന്നിലേക്ക് വന്ന് നിന്നോടെല്ലാം തുറന്നു പറയും, ബാലൻസ് കൊണ്ടുവരും. നിന്റെ സ്ഥാനത്ത് എനിക്ക് വേറൊരാളെ സങ്കല്പിക്കാൻ കൂടി പറ്റില്ല. ഞാൻ കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. നീയും ഞാനും തമ്മിൽ ഇനിയൊരു ഫ്യൂച്ചർ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവർക്ക് ഉള്ള റീഡിംഗ് ആണ് ഇത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാർഡ്സിലൂടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇവിടെ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്ക് വേണ്ടിയുള്ള റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൺ പാസ്റ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളും അവരും തമ്മിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് തന്നെ ഇപ്പോൾ ഇല്ലാതായിട്ട് തന്നെ 1 ഇയറും അതിന് മേലെ ആയിട്ടുണ്ട്.
കുറേ നാൾ ഇടയ്ക്ക് മെസ്സേജ് ചെയ്യും, ഇടയ്ക്ക് കോൾ ചെയ്യും, ഇടയ്ക്ക് കാണും. പിന്നെ പിന്നെ അത് കുറേ നാളുകളായി, ഒരു മാസമായി, 2 മാസമായി. ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു കണക്ഷൻ ഉണ്ടായിട്ട് തന്നെ ഒന്ന് മിണ്ടിയിട്ട് തന്നെ 1 ഇയർ മേലെ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവർ തിങ്ക് ചെയ്യുന്നത് നിങ്ങളും അവരും തമ്മിലുള്ള ആ മൊമെന്റ്സ് ആണ്. നിങ്ങളും അവരും പ്രണയിച്ചിരുന്ന സമയത്തുള്ള ആ കാര്യങ്ങളെക്കുറിച്ച് അവർ തിങ്ക് ചെയ്ത് ഇപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ട ആ അവസരമുണ്ടല്ലോ, അത് നഷ്ടപ്പെടുത്തിയതിനെ ആലോചിച്ചിട്ട് അവർ ദുഃഖിച്ചിരിക്കുന്നുണ്ട്. അവരൊറ്റയ്ക്കായ അവസ്ഥ. ഇത് may be extra marital relationship ആയിരിക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പേഴ്സണിൻ്റെ റിലേഷൻഷിപ്പ് എക്സ്ട്രാ മാരിറ്റൽ ആയിരിക്കാം. കാരണം അവരിപ്പോൾ അവരുടെ ചുറ്റുപാടുമുള്ള അവരെ ഇഷ്ടപ്പെട്ടിരുന്ന അവരുടെ ഫാമിലിയുടെ മുന്നിൽ ഭയങ്കര സന്തോഷവാനൊക്കെ സന്തോഷവതിയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടാവാം. എന്നാൽ അവർ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ ഓർമ്മയിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. എത്രയൊക്കെ സന്തോഷം അവർക്ക് ചുറ്റുപാടുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ടാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം, അതിനെന്താ ഒരു വഴി, എന്ത് ചെയ്താലാണ് എനിക്ക് നിങ്ങളിലേക്ക് എത്താൻ പറ്റുക, അതിനുള്ള വഴി അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലവർ കണ്ടെത്തിയിട്ടുണ്ട്, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുമുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ കുറച്ചു പേരെങ്കിലും ഇപ്പോൾ ഒരു റീയൂണിയൻ പോസിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. കുറച്ചു പേരുടെ അടുത്തേക്ക് ആ പേഴ്സൺ എത്തിയിട്ടുണ്ട്. എന്നാൽ കുറച്ചു പേരുടെ എനർജി നോക്കുമ്പോൾ അവരിലേക്ക് എത്താനായിട്ട് പോവാണ് അവർ. ഇത്ര നാളും അവർ നിങ്ങളായിട്ട് ഒരു കോണ്ടാക്ട് ഇല്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോയോ എന്ന് വരെ അവർ ചിന്തിച്ചിരുന്നു. എന്നാൽ അവർ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, എനിക്ക് അവരെ തിരിച്ചു കിട്ടും. ഈ ലൈഫ് അവർ എൻജോയ് ചെയ്തിരുന്നു, നിങ്ങളായിട്ടുള്ള ആ ഒരു ലൈഫ് അവർ എൻജോയ് ചെയ്തിരുന്നു. ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് അവർ നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും തന്നെയാണ്, ഒരു അബണ്ടൻസ് കൊണ്ടുവരും തന്നെയാണ് കാണിക്കുന്നത്. ഒരു ഫുൾഫിൽമെന്റ് കൊണ്ടുവരും തന്നെയാണ് ആ യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ അവർ നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയിൽ നിങ്ങളെ പ്രണയിക്കുന്ന ടൈമിൽ എത്രത്തോളം ആ ഒരു സ്നേഹം നിങ്ങൾ തന്നു, അത് എനിക്ക് ഇനിയും കിട്ടിയാൽ കൊള്ളാം, ഇനി എൻ്റെ ലൈഫ് ഫുള്ള്, എൻ്റെ ലൈഫ് അവസാനിക്കുന്നവരെ നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് വേണം, നിങ്ങളെ കൂടെ വേണം എന്നവർ ആഗ്രഹിക്കുന്ന നിമിഷമാണ് സെക്കൻഡ് പൈല് ചൂസ് ചെയ്യുന്നവർക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് നമുക്ക് ഓറക്കൽ കാർഡ്സ് നോക്കാം.
ഇവിടെ ഓറാക്കിൾ കാർഡ്സ് നോക്കുമ്പോൾ ഒരു പുതിയ തുടക്കം തന്നെയാണ് കാണിക്കുന്നത്. ന്യൂ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യണം തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. നിങ്ങളും അത് തന്നെയാവും ആഗ്രഹിക്കുന്നുണ്ടാവുക. കാരണം 1 ഇയർ മേലെ ഇപ്പൊ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള പേഴ്സൺ പുതിയൊരു തുടക്കം, പുതിയൊരു ചാപ്റ്റർ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് അവരാഗ്രഹിക്കുന്നത്. അവര് ഡേ ഡ്രീം ഒക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ, നമ്മൾ കാർഡ്സ് നോക്കിയപ്പോൾ അവർ പാസ്റ്റിലെ എനർജിയിൽ അവര് മുഴുകിയിരിക്കുകയാണ്. നിങ്ങളിലേക്ക് എത്തണം എത്രയും പെട്ടെന്ന്. അവരെന്തെങ്കിലുമൊക്കെ നിങ്ങളിന്ന് മറച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളടുത്ത് ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ മറന്നിട്ട് നിങ്ങളിലേക്ക് എത്തണമെന്ന്, പുതിയ തുടക്കം വേണമെന്നും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് അവരുടെ ചിന്ത എന്നാണ് ഒറാക്കിൾ കാർഡ്സിൽ പറയുന്നത്. അവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ഇത്ര നാളും ഗ്യാപ്പ് ഉണ്ടെങ്കിലും അവർ ഡെയിലി അവരുടെ ലൈഫിൽ നിങ്ങളെപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ ഓർമ്മകൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നിങ്ങളുടെ ഓർമ്മകളിലൂടെയാണ് അവർ ഡെയിലി അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയത്. എന്തൊക്കെ വർക്കോ എന്തൊക്കെ ടെൻഷനോ എന്തൊക്കെ കാര്യം ഉണ്ടെങ്കിലും എല്ലാ ദിവസവും നിങ്ങളുടെ ഓർമ്മ അവരലട്ടിക്കൊണ്ടിരുന്നിരുന്നു. അതെന്തുകൊണ്ടാണ്? ഒരു സോൾ കണക്ഷൻ ഉണ്ടെന്ന് അവർക്ക് അപ്പോഴും ഇപ്പോഴും അറിയായിരുന്നു. നമ്മൾ തമ്മിൽ എന്തോ സോൾ കണക്ഷൻ ഉണ്ടല്ലോ. I always feel connected to you. ഞാൻ എപ്പോഴും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ്. എൻ്റെ സോള് നിങ്ങളായിട്ട് കണക്റ്റഡ് ആണ്. എന്തൊക്കെയോ സംതിങ് നമ്മൾ തമ്മിലുണ്ട്. അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. യൂണിവേഴ്സ് കൂടുതൽ കാണിച്ചു തരുന്നത് കണ്ടോ? കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത് കണ്ടോ? എത്ര ഗ്യാപ്പ് ഇട്ടാലും നിങ്ങൾ അവരിലൂടെ ജീവിക്കുന്നു. അവരുടെ ഇന്നർ സോളില് നിങ്ങൾ തന്നെയാണുള്ളത്. ഇത്രയും ഡിസ്റ്റൻസ് വന്നിട്ട് പോലും അത് വീണ്ടും റീയൂണിയൻ പോസിബിൾ ആയിട്ട് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. റീയൂണിയൻ പോസിബിൾ ആണ്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഇത്രയും ഗ്യാപ്പ് വന്നാലും സോൾമേറ്റ് കണക്ഷൻ ആണ് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇവിടെ തേർഡ് പൈൽ ചൂസ് ചെയ്തവർക്ക് യൂണിവേഴ്സ് നൽകുന്ന കാർഡ്സിലൂടെ നൽകുന്ന മറുപടി നമുക്ക് എന്താന്ന് നോക്കാം. ഇവിടെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹെൽപ്പ് ചെയ്യുന്ന മെന്റാലിറ്റി ഉള്ള പേഴ്സൺസ് ആണ്. ചാരിറ്റി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മറ്റുള്ളവരോട് സഹാനുഭൂതി തോന്നുന്ന പേഴ്സണായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ രണ്ട് വഴിയിലൂടെ ഒരു അബണ്ടൻസ് വരാനായിട്ട് ചാൻസ് ഉണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളും അവരും തമ്മിൽ സ്വരച്ചേർച്ച കുറവൊന്നുമില്ല, എന്നാൽ എന്തോ ഉണ്ട്.
എന്തോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വഴിയിലൂടെ അബഡൻസ് വരുന്നു. അതെന്താണ്? അവർ ചിന്തിക്കുന്നത് നിങ്ങളോട് കുറച്ച് നാൾ വെയിറ്റ് ചെയ്യാൻ പറയുകയാണ് അവർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവര് കുറച്ചുകൂടെ ഒന്നും കൂടെ അവർക്ക് അവരുടെ കരിയർ വൈസ് ആയാലും ഫാമിലി നോക്കുകയാണെങ്കിലും കുറച്ചുകൂടെ സ്റ്റാറ്റസ് വേണം, കുറച്ചുകൂടെ പ്രോഗ്രസ് വേണം, ഫ്യൂച്ചർ കുറച്ചും കൂടി പ്ലാൻ ചെയ്ത് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന പേഴ്സൺ ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അവര് അവരുടെ ഫാമിലിയിൽ നല്ല ഒരു പേഴ്സണായിട്ട് കാണിക്കുന്നത്, മറ്റുള്ളൊരു വേദനയിൽ പങ്കുചേരുന്നൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒറ്റയ്ക്ക് പോരാടുന്നൊരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. അവര് അഹങ്കാരമില്ലാത്ത ദയ തോന്നുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. ഒന്നിനോടൊരു അഹങ്കാരമില്ല ആ വ്യക്തിക്ക്. എന്നുവെച്ചാൽ മറ്റുള്ളവർ കാണുമ്പോൾ ആളുടെ കയ്യിൽ ഇപ്പൊ ഒന്നുമില്ലെങ്കിലും മറ്റുള്ളവർ ഒരു ദുഃഖത്തിലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സഹായം എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന പേഴ്സണാണ്. മേ ബി നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചെറുതായിട്ട് പാർട്ടിയിലൊക്കെ ഉള്ള വ്യക്തിയായിരിക്കാം, പാർട്ടി പ്രവർത്തകനോ അല്ലെങ്കിൽ സമൂഹത്തിന് എന്തെങ്കിലും സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. എന്നാൽ അവർ നല്ലപോലെ കഴിവുള്ളൊരു വ്യക്തിയാണ്. ആ കഴിവുകളെ അവർ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. എന്നാൽ അവർ ചിന്തിക്കുന്നുണ്ട്, എന്ത്, എനിക്ക് പ്രോഗ്രസ് വേണം, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ പേഴ്സണായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, ഫ്യൂച്ചർ സക്സസ് ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ വേണം. നിങ്ങളോട് അവർ പറയുന്നുണ്ട്, സംസാരിക്കുമ്പോഴൊക്കെ അവർ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളും അവരും തമ്മിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ടൈമിൽ പറയും, നിങ്ങളെങ്ങനെ നടന്നാൽ മതിയോ, നമ്മുടെ ഫ്യൂച്ചർ നോക്കണ്ടേ, കുറേ കാര്യങ്ങളില്ലേ ചെയ്യാനായിട്ട്. നിങ്ങളും ദയവുള്ളൊരു പേഴ്സണാണ്, എല്ലാം നല്ല കേട്ടോ, നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പേഴ്സണാണ്. എന്നാൽ നമ്മൾ നമ്മളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ലൈഫ് വേണം, ഫ്യൂച്ചർ നല്ലപോലെ ബിൽഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ പേഴ്സൺ കുറച്ചുകൂടി ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവണം. അങ്ങനെ സ്റ്റേബിൾ ആവാൻ വേണ്ടി നമുക്ക് എന്താ ചെയ്യണ്ടേ എന്ന് ചിന്തിക്കുന്ന പേഴ്സൺസ് തന്നെയാണ് നിങ്ങൾ, അവരും. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് രണ്ട് വഴികൾ കാണിച്ചു തരാൻ പോവുകയാണ്. രണ്ട് വഴികൾ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ യൂണിവേഴ്സ് ഇപ്പം അടുത്ത് തന്നെ കാണിച്ചു തരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് ബെറ്റർ ലൈഫിലേക്ക് പോകാനായിട്ട് ഒന്നല്ലെങ്കിൽ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ വരാം, കരിയർ വൈസ്.
അത് ചൂസ് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. രണ്ട് ഓപ്ഷനാണ് തരുന്നത്. രണ്ട് ഓപ്ഷൻ തരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ കുറേ പേര് ഇപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ ഫ്യൂച്ചർ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂസ് കഴിഞ്ഞ്, അല്ലെങ്കിൽ ജോബ് വെയിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അബ്രോഡ് പോകാൻ നോക്കുക, അതിൻ്റെ പേപ്പേഴ്സ് ശരിയാക്കുക, ആ ജോബിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും എക്സാംസ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനത്തെ ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. രണ്ട് വേ ആണ് കാണിക്കുന്നത്. രണ്ട് വഴികൾ നിങ്ങൾക്കായിട്ട് യൂണിവേഴ്സ് ഇപ്പൊ തുറന്നു വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ തേർഡ് പൈൽ ചൂസ് ചെയ്ത വ്യൂവേഴ്സിനുള്ള റീഡിംഗ് ആണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് രണ്ട് സന്തോഷമായ വാർത്തകൾ വരുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾ ചൂസ് ചെയ്യുക. നല്ലപോലെ ആലോചിച്ച് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് ഗ്രോത്തിനുള്ള ആ രണ്ട് വഴികളാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങളും അവരും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഇങ്ങനെ കാര്യങ്ങളിൽ നിങ്ങളൊന്നും കൂടി ശ്രദ്ധിക്കണം, ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് ഫ്യൂച്ചർ നല്ലപോലെ പോകണമെന്നൊക്കെ കമ്മ്യൂണിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ സ്വരച്ചേർച്ചയിലൊക്കെ ഉണ്ട്, ഗ്യാപ്പൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ ഫാമിലി ലൈഫും അവരും നിങ്ങളും ഒന്നിച്ചു പോകണമെങ്കിൽ, ഫ്യൂച്ചർ ബെറ്റർ ആക്കണമെങ്കിൽ ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് രണ്ട് വഴി കാണിച്ചു തരുന്നുണ്ട്. അതിലെന്തെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാനാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഗ്രോത്ത് തന്നെ ഉണ്ടാക്കുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് സഹായിക്കാം, ഹെൽപ്പ് ചെയ്യാം എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആ പേഴ്സണെ നിങ്ങൾ ചീത്തയൊന്നും പറയണ്ട. അവരവരുടെ ജീവിതാവസാനം വരെ അത് ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങളും ചെയ്യുന്നുണ്ട് നിങ്ങളുടെ രീതിയിൽ കുറച്ചൊക്കെ കൊടുക്കുന്നുണ്ട് പറ്റുന്ന പോലെ. എന്നാലും നിങ്ങൾ അവരൊന്ന് കുറ്റപ്പെടുത്തും, നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ചൊന്ന് ചിന്തിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു അബണ്ടൻസ് തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഒരു ന്യായമായിട്ടുള്ള ഒരു വഴി യൂണിവേഴ്സ് തന്നെ തുറന്നു തരികയാണെന്നാണ് കാണിക്കുന്നത്. ഇനി നിങ്ങളും അവരും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ എന്താണ് ഒറാക്കിൾ കാർഡ്സിലൂടെ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താന്ന് നോക്കാം. ഇവിടെ ഒറാക്കിൾ കാർഡ്സ് നോക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തല്ലുകൂടുന്ന നിമിഷത്തിൽ, ഒന്ന് രണ്ട് പറഞ്ഞ് ആശയപരമായിട്ട് മനസ്സ് വേദനിക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്നുണ്ട്. അവരെ മുറുക്കെ പിടിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അവരും ചിന്തിക്കുന്നുണ്ട് എന്നെ വിട്ടു പോവാണ്ട് അവനെയോ അവളെയോ മുറുക്കെ പിടിക്കണം. സെൽഫ് ലവ് ഒക്കെ ചെയ്യാണ് ആദ്യം. തല്ലുകൂടുമ്പോൾ ആ 2 ദിവസമൊക്കെ സെൽഫ് ലവ് ചെയ്യും. സ്വയം ഞാൻ എന്തിനാ അവനെ ഇത്ര അല്ലെങ്കിൽ അവളെ ഇത്ര സ്നേഹിക്കണേ, എനിക്ക് സെൽഫ് ലവ് ചെയ്യണതല്ലേ നല്ലത്, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കല്ലേ നല്ലത്. എന്നിട്ട് വീണ്ടും ചിന്തിക്കും. എന്ത് ചിന്തിക്കും? അവരെ മുറുക്കെ പിടിക്കണം, തിരിച്ചു കൊണ്ടുവരണം, ഞാൻ പറയണത് പോലെ തന്നെ അവരെ ചെയ്യിപ്പിക്കണം. എന്താ ഞാൻ പറയുന്നത് അവർ കേട്ടാല്? ഹോൾഡിങ് ബാക്ക് എന്ന് പറയുന്നത് നിങ്ങളെ മുറുക്കെ പിടിക്കണം.
എന്നാ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ്? ഒരു ഫിക്സഡ് ലവ് തന്നെയാണ്. നമ്മുടെ കണക്ഷൻ ഒരു ഫിക്സ് ചെയ്തൊരു സംഭവമായിട്ട് തന്നെയാണ് പറയുന്നത്. നമ്മുടെ മനസ്സ് നമ്മളോട് പറയുന്നതും അവരുടെ മനസ്സ് പറയുന്നത് എന്താണ്? ഈ റിലേഷൻഷിപ്പ് നമ്മളെ വിട്ടു പോവില്ല, എൻ്റെ അവസാനം വരെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും, എത്രയൊക്കെ തല്ലോടി പിരിഞ്ഞാലും. അത് ഒന്നിണങ്ങും, അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഒന്ന് പിണങ്ങും, വീണ്ടും ഇണങ്ങും, വീണ്ടും പിണങ്ങും. ഇതാണ് യൂണിവേഴ്സ് തേർഡ് പൈൽസിൽ കാണിച്ചു തരുന്നത്. ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ആഗ്രഹം പൂർണ്ണതയിലെത്തിക്കുക. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് യൂണിവേഴ്സിൽ സമർപ്പിച്ചിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. യൂണിവേഴ്സിൽ നിങ്ങളുടെ അനുയോജ്യമായ ടൈമിൽ അത് നിങ്ങൾക്ക് കൊണ്ടുതരും. ഇവിടെ 3 പൈൽസിൽ നിങ്ങൾ ഡിഫറെൻ്റ് എനർജീസ് ഉള്ളവരാണ് അല്ലേ? നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ പ്രവൃത്തിയും നിങ്ങളുടെ ലൈഫും എല്ലാം ഡിഫറൻസ് ആണ് ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഏത് പൈലാണോ യൂണിവേഴ്സിൽ സമർപ്പിച്ചിട്ടെടുത്തത് ആ പൈൽസ് ചൂസ് ചെയ്തിട്ടുള്ള അവർക്കുള്ള റീഡിംഗ് ആണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിട്ടുള്ളത്. ആ റീഡിങ് നിങ്ങൾക്ക് എത്ര കണ്ട് റെസനേറ്റ് ആയെന്ന് എനിക്കറിയില്ല. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് തിങ്കിങ്, പോസിറ്റീവ് സൈൻ കൊണ്ടുവരും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ എനിക്ക് നിങ്ങളിലേക്ക് കൂടുതൽ വീഡിയോസായിട്ട് വരാൻ പറ്റുള്ളൂ.